നമസ്കാരം. ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഏറെ ആഭിമുഖ്യം പുലർത്തിയ വ്യക്തിയായിരുന്നു francis മാർപ്പാപ്പ. വലിയയിടയന്റെ സന്ദർശനത്തിനായി ഇന്ത്യയും രാജ്യത്തെ ക്രൈസ്തവ സമൂഹവും കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വിയോഗവും. പോപ്പ് ഫ്രാൻസിസിന്റെ വിയോഗത്തിൽ പ്രധാനമന്ത്രി അനുശോചനം രേഖപ്പെടുത്തി. ആഗോള കത്തോലിക്ക സഭയുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. വിടവാങ്ങിയത് ആർദ്രതയുടെ പ്രതീകമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ സന്ദർശിക്കാമെന്ന വാഗ്ദാനം പൂർത്തിയാക്കാനാകാതെയാണ് francis മാർപ്പാപ്പ വിടവാങ്ങിയത്. രണ്ടവസരങ്ങളിലായാണ് francis മാർപ്പാപ്പയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയത്. ഇന്ത്യയും വത്തിക്കാനും തമ്മിലുള്ള ആഴമേറിയ ബന്ധം സൂചിപ്പിക്കുന്നതായിരുന്നു ആ കൂടിക്കാഴ്ചകൾ. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ എന്ന നിലയിൽ വിനയസമ്പന്നനും പുരോഗമന നിലപാടുകളും കാത്തുസൂക്ഷിച്ച ആത്മീയ നേതാവായിരുന്നു francis മാർപ്പാപ്പ. രണ്ടവസരങ്ങളിലും അദ്ദേഹം മോദിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. ലോക സമാധാനത്തിനും ആഗോള സാഹോദര്യത്തിനും കാലാവസ്ഥാ സംരക്ഷണ നടപടികൾക്കും ഊന്നൽ നൽകിയുള്ള പരസ്പര പ്രതിജ്ഞാബദ്ധതയാണ് ഇരുവരും കൂടിക്കാഴ്ചകളിൽ പ്രകടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുപ്പതിന് വത്തിക്കാനിൽ വെച്ചായിരുന്നു ആദ്യ കൂടിക്കാഴ്ച. ജി ട്വന്റി ഉച്ചകോടിക്കായി ഇറ്റലിയിൽ എത്തിയപ്പോഴാണ് മോദി പോപ്പിനെ കണ്ടത്. വത്തിക്കാനിലെ കൊട്ടാരത്തിൽ നടന്ന കൂടിക്കാഴ്ച അൻപത്തിയഞ്ച് മിനിറ്റായിരുന്നു നീണ്ടുനിന്നത്. കോവിഡ് പത്തൊൻപത് മഹാമാരി, ആഗോള ആരോഗ്യസ്ഥിതി, കാലാവസ്ഥാ മാറ്റം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയ വിഷയങ്ങളായിരുന്നു ഇരു നേതാക്കളും ചർച്ച ചെയ്തത്. ഇന്ത്യ സന്ദർശിക്കണമെന്ന മോദിയുടെ ഔദ്യോഗിക ക്ഷണം പോപ്പ് അന്ന് സ്വീകരിക്കുകയും ചെയ്തു. രണ്ട് പതിറ്റാണ്ടിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും പോപ്പും തമ്മിലുള്ള ആദ്യത്തെ ആശയവിനിമയമായിരുന്നു അത്. രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനാലിനായിരുന്നു രണ്ടാമത്തെ കൂടിക്കാഴ്ച. ഇറ്റലിയിലെ അപുലിയിൽ വെച്ചാണ് ജി സെവൻ ഉച്ചകോടി നടന്നത്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിക്കൊപ്പം വീൽ ചെയറിലായിരുന്നു francis മാർപ്പാപ്പ ജി സെവൻ ഉച്ചകോടിക്ക് എത്തിയത്. മെലോണിയുടെ ക്ഷണിതാവായിട്ടായിരുന്നു പോപ്പ് ഉച്ചകോടിയിൽ വന്നത്. ക്ഷണിതാക്കളുടെ സമ്മേളനത്തിനിടയിലാണ് നരേന്ദ്രമോദി മാർപ്പാപ്പയെ കണ്ടത്. അദ്ദേഹത്തെ ആശ്ലേഷിച്ച് മോദി കൈപിടിച്ച് കുശലാന്വേഷണം നടത്തുകയും ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയുമായിരുന്നു. ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാർപ്പാപ്പയും തമ്മിലുണ്ടായിരുന്ന ഈ സൗഹൃദം പുതുക്കൽ അന്നേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇത് മറ്റ് ലോക നേതാക്കൾക്ക് പോലും അന്ന് അമ്പരപ്പായി മാറുകയും ചെയ്തിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും അന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ വാർത്തകളിൽ ഉൾപ്പെടെ ഇടം പിടിച്ചിരുന്നു. അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ അടക്കമുള്ള ലോക നേതാക്കളുടെ പോലും കാട്ടാത്ത അടുപ്പമായിരുന്നു മോദിയുമായി മാർപ്പാപ്പ പ്രകടിപ്പിച്ചത്. അന്ന് ജി സെവൻ വേദിയിലേക്ക് എത്തിയ മാർപ്പാപ്പ ഓരോ നേതാക്കളെയും പ്രത്യേകം പരിചയപ്പെട്ടു. ഇവരോടെല്ലാം സാധാരണ നിലയിൽ ആശയവിനിമയം നടത്തിയ പോപ്പ് പ്രധാനമന്ത്രി മോദിയെ കണ്ടതും ആശ്ചര്യത്തോടെ കൈകൾ ഉയർത്തി. വേഗത്തിൽ പോപ്പിനടുത്തെത്തിയ പ്രധാനമന്ത്രി അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. മോദിയെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്യാൻ പോപ്പ് മറന്നില്ല. മറ്റ് ലോക നേതാക്കളോട് പോലും കാട്ടാത്തൊരു അടുപ്പം മോദിയോട് അന്ന് പോപ്പ് കാട്ടിയിരുന്നു. പോപ്പിന്റെ സന്ദർശനത്തിനായി ഇന്ത്യയും രാജ്യത്തെ ക്രൈസ്തവ സമൂഹം കാത്തിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അഭിപ്രായപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ ഇതുവരെ മൂന്ന് പാപ്പൽ സന്ദർശനം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പോൾ ആറാമനാണ് ആദ്യം ഇന്ത്യയിലെത്തിയ പോപ്പ്. മുംബൈയിൽ നടന്ന അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് അവസാനമായി ഇന്ത്യ സന്ദർശിച്ചത്. ജോൺ പോൾ രണ്ടാമൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരിയിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബറിലും ഇന്ത്യ സന്ദർശിച്ചിരുന്നു.
Francis മാർപ്പാപ്പ ചാവറ കുര്യാക്കോസ് ഏലിയാസ്, ഏവുപ്രാസിയമ്മ, ദൈവസഹായം പിള്ള എന്നിവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. റാണി മരിയ വട്ടാലിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചതും francis മാർപ്പാപ്പയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കത്തോലിക്ക സഭ യേശുക്രിസ്തുവിന്റെ ജനനത്തെ അനുസ്മരിക്കാൻ ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂബിലി ആഘോഷങ്ങൾക്ക് ശേഷം മാർപ്പാപ്പ ഇന്ത്യയിലെത്തുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ francis മാർപ്പാപ്പയുടെ അനാരോഗ്യം കാരണം അത് അനിശ്ചിതത്വത്തിലാകുകയായിരുന്നു. അതേസമയം എഴുപത്തിയാറാം വയസ്സിൽ കത്തോലിക്ക സഭയുടെ തലവനായി സ്ഥാനാരോഹണം ചെയ്തപ്പോൾ francis മാർപ്പാപ്പ സ്വീകരിച്ചത് അസീസിയിലെ വിശുദ്ധ francis നാമമാണ്. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മാർപ്പാപ്പ francis എന്ന പേര് സ്വീകരിച്ചത്.